എന്നാൽ ആ കാലഘട്ടത്തിൽ ഈ രണ്ട് മഹാന്മാരുടെ പേര് നോക്കൂ നിങ്ങൾ. മടവൂർ ശൈഖുനയുടെ പേരിലും വടകര ഓറുടെ പേരിലും ഒരുപാട് കള്ളപ്രചരണങ്ങൾ നടത്തി. എന്നിട്ട് അവരെ പേര് പറഞ്ഞ് പ്രസ്ഥാനമുണ്ടാക്കി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൺപത്തൊമ്പതിൽ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോന്ന കക്ഷികൾ ഒരു കാലത്ത് അവരതാ പറഞ്ഞത്, വടകര മമ്മദാജി തങ്ങള്, മടവൂർ ശൈഖ്. ഇന്ന് അവരെന്താ പറയണത്? അവർ പറഞ്ഞു, ഇന്ന് മശായിഖന്മാരില്ല, ഞങ്ങളെ പിന്തുടർന്നാൽ മതി. ഡോക്ടർ ഹക്കീം അസ്ഹരി പറഞ്ഞ് ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്നാ. നിങ്ങൾ കേട്ടില്ലേ? ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളവും ഇംഗ്ലീഷൊക്കെ ചുഴറ്റി ഏകാംഗ മശായിഖന്മാരിൽ ഉന്നതന്മാരല്ലേ ഇവർ എന്നാണ് ആ കാലം കഴിഞ്ഞത്. ആ മശായിഖന്മാരുടെ ഹയാത്ത് കാലത്ത് ഇവർക്കെന്താ പണി? ശംസുലമൂടെ കാണിച്ചെന്ന വഴി നമ്മൾ പറഞ്ഞു. ഇവരുടെ പ്രവർത്തനം എന്താ നിങ്ങൾ? അവരെ ഹളറത്തുക്കൊക്കെ പോവുക, കള്ളം പറയാം. വലിയ രസങ്ങളായ സംഭവങ്ങളുണ്ട്. മശായിഖന്മാരെ ഹളറത്തിൽ പോകുമ്പോഴും കള്ളം പറയാൻ പ്ലാനിട്ട് പോവുക. വടകര ഓറുടെ അവിടെ എല്ലാ റജബിലും ഒരു നേർച്ച നടക്കും. റജബ് ഇരുപത്തി ആറിന്, ഇരുപത്തേഴിൻ്റെ അന്ന് നോമ്പാ. ശംസുലമയ്ക്ക് അവിടെ ആദ്യകാലത്ത് സ്ഥിരമായി ആ നേർച്ചക്കുണ്ടാവാറുണ്ട്. പിന്നീട് ഇവരെല്ലാവരും അങ്ങോട്ട് ചേക്കേറി എന്ന് കണ്ടപ്പോൾ ശംസുലമക്കൊന്ന് മാറി നിന്നു. ഇവർ കയറിയാ പിന്നെ അങ്ങനെയാണല്ലോ. ഇവരൊരു സ്ഥലത്താണ് കയറിയാ പിന്നെ ഇപ്പൊ കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ചകളിൽ വടകര ഓറുടെ പ്രധാനപ്പെട്ട മുരീദും അവിടത്തെ എല്ലാം എല്ലാമായിട്ടുള്ള മടവൂർ കോട്ടത്തങ്ങൾ യഹ്യാ തങ്ങളെക്കുറിച്ച് വന്ന വാർത്തകൾ. ആ മഹാൻ അവിടെ സിയാറത്തിന് വന്നു. അവിടെ ഭക്ഷണം കഴിക്കുന്ന വേളയിൽ ഇവർ ചെയ്ത തോന്നിവാസം നോക്കൂ നിങ്ങൾ, ഗുണ്ടായിസം എന്തൊക്കെ കാട്ടിക്കൂട്ടിയവർ. ഇവരൊരു സ്ഥലത്ത് കയറിയാൽ അങ്ങനെയാണ്. ശംസുലമക്ക് ആദ്യകാലത്ത് അവിടെ നേർച്ചക്ക് വരാറുണ്ട്. ഇവരൊക്കെ കയറിയ ഘട്ടം ശംസുലമക്ക മാറി നിന്നു. ആര് വന്നാലും മഹാന്മാരുടെ സ്വഭാവമാണ് അവരവരെ ബഹുമാനിക്കും. റജബ് ഇരുപത്തി ആറിന് ഈ നേർച്ചയ്ക്ക് എല്ലാ കൊല്ലവും ആദ്യകാലമൊക്കെ പലരും വരും. കൂട്ടത്തിൽ ബാഫക്കി തങ്ങൾ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇവരൊക്കെ വരാറുണ്ട്. ഇങ്ങനെ പലരും വരുന്നത് കൊണ്ട് അവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കും. മഹാന്മാരെ സ്വഭാവമാണ്. ഖദീജ ബീവി റസൂലുള്ളാഹിയോട് പറഞ്ഞില്ലേ, തുക്രിമുൽ ലൈഫ്, നിങ്ങൾ അതിഥികളെ വല്ലാതെ ബഹുമാനിക്കുന്നവരാണ്. നമ്മുടെ മശായിഖന്മാരുടെ ചരിത്രങ്ങളിൽ നിന്ന്, അവരുടെ നമ്മുടെ മുമ്പിലുള്ള ജീവിതങ്ങളിൽ നിന്ന് നമ്മളത് കാണാറുണ്ട്. അവരതിഥികളെ ബഹുമാനിക്കുന്ന സ്വഭാവം.
റജബ് ഇരുപത്തി ആറിനാണ്. ഒരു വർഷം കാന്തപുരം മുസ്ലിയാർ ഇതേ ദിവസം കാസർഗോഡ് നെല്ലിക്കുന്ന് വേദയേറ്റുപോയി. അപ്പൊ കൂടെയുള്ള ആൾക്കാർ വെച്ചല്ല, നാളെ നമുക്ക് ഇവിടെ പോണ്ടേ, ചെറുവണ്ണൂർ പോണ്ടേ. അപ്പൊ പറഞ്ഞു, ഞാൻ കാസർഗോഡ് വേളയേറ്റല്ലോ, അതിപ്പോ മുടക്കാൻ പറ്റൂല, കണ്ടോ, അതുകൊണ്ട് അത് പോയി പിറ്റേ ദിവസം പോരാം. അങ്ങനെ പിറ്റേ ദിവസം വടകര വന്ന് ട്രെയിൻ ഇറങ്ങി. മുസ്ലിയാർക്ക് സഞ്ചരിക്കാനുള്ള വാഹനം മർക്കസിൽ നിന്ന് വന്നു. വില്യാപള്ളി ഫൈസി വടകര റെയിൽവേയിൽ പോയി കാത്തുനിന്നു. ഹാദിമായിരുന്ന മജീദ് എന്ന പേരുള്ള ആളും ഇവർ മൂന്നാളും കൂടി വടകരയിൽ നിന്ന് ചെറുവണ്ണൂർക്ക് പോരുകയാണ് നേർച്ചൻ്റെ പിറ്റേ ദിവസം. ശ്രദ്ധിക്കണം, അള്ളാഹിൻ്റെ ഔലിയാക്കളിൽ അത്യുന്നതരായ വടകര ഓറുടെ ഹളിറത്തിലേക്ക് വരികയാണ്. കാന്തപുരം മുസ്ലിയാരും വില്യാപള്ളി ഫൈസിയും ഹാദിമൊക്കെ വരുമ്പം വാഹനത്തിൽ വെച്ച് ചർച്ച. പിറ്റേ ദിവസം നോമ്പിൻ്റെ ദിവസമാണല്ലോ, നോമ്പിൻ്റെ ദിവസം അവർ പോണത്. നമ്മളിപ്പോൾ അവിടെ പോയാൽ മൂപ്പര് പെട്ടെന്ന് വിടൂല, കണ്ടോ. ഔലിയാക്കളെ ഹളറത്തേക്ക് പോകുമ്പോൾ വരെ ചർച്ച ചെയ്ത് അവിടെ പോയാൽ അവർ പെട്ടെന്ന് വിടൂല, അതുകൊണ്ട് നമുക്ക് വേഗം പോരണല്ലോ. പിന്നെ ഭക്ഷണമൊക്കെ ഇന്ന് നോമ്പിൻ്റെ ദിവസമല്ലേ, സാധാരണ ചെന്നാൽ എന്തെങ്കിലും ഭക്ഷണം തന്നാൽ വിടുക. അപ്പോൾ വല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിച്ചു വരുമ്പോൾ തന്നെ നേരം കുറയോ. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുക? കാന്തപുരം മുസ്ലിയാർ ഫത്വ ഇറക്കി, ഗ്രാൻഡ് മുഫ്തി. എന്താ ഫത്വ? വില്യാപള്ളിക്ക് നോമ്പുണ്ട്, എ പിക്ക് നോമ്പില്ല, ഹാദിമിന് നോമ്പില്ല, എന്നാ ഞമ്മക്കൊക്കെ നോമ്പുണ്ടെന്ന് പറയാം, വില്യാപ്പള്ളിക്ക് നോമ്പുണ്ടല്ലോ, കണ്ടോ. എന്നിട്ട് മസാല ജമീനില്ലെങ്കിലും മജുമൂനുണ്ടല്ലോ, നാടന്മാർക്ക് വല്ലാതെ തിരിഞ്ഞുണ്ടാവില്ല. ഇതൊക്കെ ഒരു മസലയാണ്. ഒരു മഹാന്റെ ഹളറത്തേക്ക് പോകുമ്പോൾ ഇവരുണ്ടാക്കണ മസല നോക്കി നിങ്ങൾ. ഇവരാണോ അമ്പിയാക്കൾ അനന്തരക്കാര്? ഇതിനാണൊക്കെ പക്കാ മലയാളത്തിൽ പറഞ്ഞ തനി പാണ്ഡന്മാർ. അള്ളാന്റെ മഹാന്മാരെ ഹളറത്തേക്ക് പോകുമ്പോൾ ഈ ജാതി ചർച്ചകൾ അവരെ പറ്റിക്കാൻ നോക്കുക, അവിടെ എങ്ങനെ കള്ളം പറയണമെന്ന്. വില്യാപ്പള്ളി ഒരാൾക്ക് നോമ്പുണ്ട്, എ പിക്ക് നോമ്പില്ല, കൂടുള്ള ഹാദിമിനൊന്നും നോമ്പില്ല, എന്നാലും വടകര ഓറോണ്ട് പറയാ ഞങ്ങൾക്ക് നോമ്പുണ്ട്. നോക്കൂ നിങ്ങൾ, കള്ളം പറയാൻ വേണ്ടി ആലോചിച്ച് മുഷാവറ കാറിൽ നിന്ന് കൂടിയിട്ട് ആ വടകര ഓറ ഹളറത്തിലേക്ക് ചെറുവണ്ണൂർക്ക് വരുന്നത്. ചെറുവണ്ണൂരിലെത്തിയവർ അവരെത്തിയ സമയത്ത് വടകര ഓറ് അവരുടെ മുഖഭാവം വേറെ. ഈ സംഭവമൊക്കെ വില്യാപ്പള്ളി പ്രസംഗിച്ചിട്ടുണ്ട് ഈ അടുത്ത്, എവിടുന്ന്? കുറ്റ്യാടിയിൽ നിന്ന്. ആ പ്രസംഗം വരെ പുറത്തു വിട്ടിട്ടില്ല. വില്യാപ്പള്ളി ഇതൊക്കെ പ്രസംഗിച്ചതുകൊണ്ട് അന്ന് കുറ്റ്യാടിയിൽ ചർച്ചയായി, എന്താണ് അയാൾ പ്രസംഗിച്ചതൊക്കെ പ്രസംഗിക്കാൻ പാടുണ്ടോ? പുറത്തു വന്നിട്ടില്ല.
വല്യാപ്പള്ളി പറയാൻ, ഞങ്ങളവിടെ എത്തിയ സമയത്ത് വടകര ഓറുടെ മുഖഭാവം മാറ്റം, ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. കൂട്ടത്തിൽ ഞങ്ങൾ സലാം പറഞ്ഞു, സലാം അടക്കണില്ല. എന്താ അവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്? മൂല്യമാരും കള്ളം പറയും, മുസ്ലിമാരും കള്ളം പറയും, മൂല്യമാരും കള്ളം പറയും. മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിച്ചു പറഞ്ഞു ബഹുമാനപ്പെട്ട വടകര വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ചെറുവണ്ണൂർ പുറപ്പെട്ടപ്പോ വഴിക്കും ചർച്ച. അവിടെ ചെന്നായിരുന്നു മുപ്പരെ പെടൂലോ, വെള്ളിയാഴ്ച അല്ലേ ജുമാക്ക് മക്കളെത്തേണ്ട ഉള്ളൂ, എന്താ ചെയ്യാ എന്താ വെച്ചാൽ ഉമ്മർ ആദ്യമായി ഫോട്ടോ മജീദ് ടിപ്പുസുൽത്താൻ ഹാദിമായി. ആ പുസ്തകം പറഞ്ഞ് നമുക്ക് നോമ്പാന്ന് കഴിയും, ഇല്ലാപ്പടിക്ക് നോമ്പാന്നല്ലോ. അപ്പൊ ഹുക്കും പറയുമ്പോ ജമീലും അത് ബാധിക്കണമെന്നില്ല, മജ്മൂല് ബാധിച്ചാൽ അപ്പൊ വില്യാപ്പള്ളി നമ്മൾ ഞങ്ങൾക്ക് നോമ്പാന്ന് പറയുന്നത്. അന്ന് ഞാൻ പറഞ്ഞ ആ നാളാക്കൂല, ഞാൻ പറഞ്ഞു അതൊന്നും നാളാക്കൂല. അങ്ങനെ ഞങ്ങൾ പോയി. അവിടെ എത്തുമ്പോ വല്ലാത്തൊരു ഹാല്. സാധാരണ നമ്മൾ ചിരിയും തമാശയൊന്നുമില്ല, ഒരു ഹാല്. ചെന്ന പോലെ കാണുമ്പോൾ പറയുന്ന അസ്സലാമു അലൈക്കും ഉസ്താദ് പറയും, മറുപടി എന്താണ്? വലിയമ്മ കൊള്ളത്തരം പറയും, വലിയമ്മ കൊള്ളത്തരം പറയും, വലിയമ്മ കൊള്ളത്തരം പറയും. മൂന്ന് നാൾ ഞാൻ സാർ പറയുന്നത് ഞാൻ പറയും ചെയ്യും, അതാണ് നടക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഉസ്താദ് അങ്ങനെ പുറം നടങ്ങി റായത്താക്കി ദേഷ്യമൊക്കെ മാറി ഒന്ന് ദിവസം കഴിഞ്ഞപ്പോ ചായ ഉണ്ടാക്കി. അവിടെ ഇറങ്ങി നോമ്പുള്ളവരെ കുടിക്കണ്ട, നോമ്പില്ല കുടിച്ചു. നോമ്പുള്ളവരെ കുടിക്കണ്ട, നോമ്പില്ലാതെ കുടിച്ചോ. അങ്ങനെ ഞാൻ കുടിച്ചില്ല, അവരോട് കുടിച്ചു.
നോക്ക്, അള്ളാന്റെ ഔലിയാക്കൾ അത്യുന്നതരായ വടകര ഓറ ഹദ്റത്തേക്ക് പോകുമ്പോൾ നോണ പാസ്സാക്കി പോവുക. അങ്ങനെ എല്ലാം കൂടി അവിടെ കുറച്ച് കഴിഞ്ഞ് വിഷയങ്ങളൊക്കെ ശാന്തമായി ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് വടകര ഒരു പറഞ്ഞു, നോമ്പുള്ളവൻ കഴിക്കണ്ട, അല്ലാത്തവർ കഴിച്ചോളൂ. പൊളിഞ്ഞില്ലേ? അള്ളാന്റെ ഔലിയാക്കൾ അവർ ഹൃദയം കാണും. ആ ഭക്ഷണമൊക്കെ കഴിച്ച് സാധാരണ അവർ വരുമ്പോൾ ഒരു ആടിനെ കറക്കും. അവർക്ക് മാത്രമുള്ളതല്ല, ഇവർ പറയുന്നത് ഞങ്ങൾ ചെല്ലുമ്പോൾ ആടിനെ കറുത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അത് സാധാരണ ആര് വരുമ്പോൾ അവർ അറക്കും. ഫുഡിലല്ലേ നിങ്ങൾക്ക് പ്രതീക്ഷയുള്ളൂ. ആ ആടിനെ ജീവൻ തോടക്കെ ഇവരെ വണ്ടി കയറ്റി കൊണ്ടുപോയിക്കോളൂ. ആട് കരച്ചിലും മൂത്രമൊഴിക്കലും കാഷ്ടിക്കലും നല്ല തിരിച്ച് യാത്ര തന്നെ. വടകര അന്ന് പറഞ്ഞ വാക്ക് നോക്ക്, കള്ളം പറയുക ഈ പ്രവർത്തനം പിന്നെ ഒരിക്കലും പാടില്ല.
ഇതേ സ്വഭാവം. ഇതാണ് ഇപ്പോൾ വടകരോട് ബലബന്ധം. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മോശമാകോ, എ പി എൽ എങ്ങനെ കാണിച്ചു കൊടുത്ത ഉസ്താദ്. മൂപ്പർ വേറൊരു പരിപാടിക്ക് വടകരനെ ക്ഷണിക്കാൻ പോയി. അത് റജബ് ഇരുപത്താറൊക്കെ കഴിഞ്ഞിട്ടൊരു ഡേറ്റാണ്. അതിൽ വണ്ടിയിൽ നിന്ന് പേരോടിൻ്റെ കൂട്ടരും ചർച്ച, നമുക്ക് പറയാം ഞങ്ങൾ ഇരുപത്താറ് കഴിഞ്ഞിട്ടൊരു ഡേറ്റ് ആക്കിയത് നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പോലെ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ സത്യത്തിൽ അതിൻ്റെ ശേഷമുള്ള ഡേറ്റാണ് കാന്തപുരത്തിന് ഡേറ്റ് ഉള്ളത്, ആ ഡേറ്റിക്ക് ആക്കിയതാണ്. പക്ഷെ വടകരനോട് അങ്ങനെ പറയാ, എന്നാ മൂപ്പരങ്ങോട്ട് ചാടിച്ചാലോ എന്ന്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നോക്ക്, അള്ളാന്റെ ഔലിയാക്കളെ സന്നിധിയിലേക്ക് പോകുമ്പോൾ ഇവരെ അദബിൻ്റെ കോലാണ്. അതിൻ്റെ ഒരു മീസാന് പോലും ഇവർക്കറിയില്ല. ഇവരാണോ അമ്പിയാക്കൾ അനന്തരക്കാർ? മശായിഖന്മാരെ ഹളറത്തിലേക്ക് പോകുമ്പോൾ കള്ളത്തരം പ്രവർത്തിക്കുകയും പറയുവാനും വേല ഒപ്പിക്കുന്ന സ്വഭാവം ഒരു തനി നാടന്മാർ വരെ ഒരിക്കലും ഇത് ചെയ്യില്ല. അവിടെ പോയി റജബ് ഇരുപത്താറിന് ശേഷം ഞങ്ങൾ ഈ പരിപാടി ആക്കിയത് നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോക്ക്, അവിടെ ചെന്നു സലാം പറഞ്ഞു, എന്താ മറുപടി? കള്ളം പറയരുത്. കണ്ടോ, ബഹുമാനപ്പെട്ട വലിയുല്ലാഹി വടകര മുഹമ്മദ് ഹാജി ശംസുൽ ഉലമയുടെ പ്രവർത്തനം നോക്ക്. ആ മഹാനുഭാവന് വന്നപ്പം അവരോട് ചെയ്ത ഇക്റാം, അവരുടെ അളമത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മനസ്സിലാക്കി. ഒരു പൊതുസമ്മേളനത്തിൽ തൻ്റെ പ്രസംഗം ജനങ്ങളിനി കേട്ട് എന്തൊക്കെ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ശരി, അവരോടുള്ള ഇക്റാമിൽ ഒരു വീഴ്ചയും സംഭവിക്കരുത് എന്നുള്ള കർശനമായ കണിശമായ ബോധം. ഇവരതല്ല, ഇവർ മഹാനെ പറ്റിക്കാൻ നോക്കുകയാണ്, കള്ളം പറയാ. വടകരവര് പറഞ്ഞ് കള്ളം പറയരുത്. പക്ഷെ ആ വാക്ക് വരെ സ്വീകരിച്ചോ? ഇന്നും കള്ളം പറയല്ലേ? നിങ്ങളെ ഈ കള്ളത്തരം ഞങ്ങൾ പിടികൂടുന്നത് കൊണ്ടല്ലേ പരിപാടികൾ മുടക്കാൻ വേണ്ടി നിങ്ങൾ നെട്ടോട്ടം ഓടുന്നത്? എന്താ നിങ്ങൾക്ക് പേടി?